Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ കടയിലിതാ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ അങ്ങനെ മുഴുവനായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? നമ്മള് കടയിലാ നിൽക്കുന്നതെന്ന് മനസ്സിലായപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ വാച്ചുകളോ ക്ലോക്കുകളോ ഒക്കെ എന്തൊക്കെയായിരിക്കും വീഡിയോ ആയിട്ട് വരുന്നതെന്ന് അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വാച്ച് കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ട്രെൻഡ് ആയിട്ടുള്ള വാച്ചുകളുടെ മോഡലുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ആ മോഡലൊക്കെ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വാച്ച് കാണാൻ പോയാലോ? കേട്ടെ, ഇതാണ് ഞാൻ പറഞ്ഞ മോഡല്. ഇത് വളരെ ട്രെൻഡിങ് ആയി പോകുന്ന മോഡലാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് കണ്ടോ, ലേഡീസ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പിങ്ക് കളർ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ ലേഡീസിന്റെ കൈ കെട്ടിയ അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും കെട്ടാൻ പറ്റിയ ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി മോഡലാ. ഇതിന്റെ അടുത്ത കളറിലേക്ക് പോകാം. ദാ ബ്ലൂ കളർ. ഈ ബ്ലൂ ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടായോ? ഇതതിന്റെ വേറൊരു വെറൈറ്റി കളറാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ ചെയിന് ചങ്ങല ചങ്ങല പോലെയാണ്. ചെയിനും വളരെ പ്രത്യേകതയുള്ള ചെയിനാണ്. ഇതൊരു പച്ച, ബ്ലൂയിഷ് പച്ച കളർ. ഇത് വളരെ അപൂർവമായിട്ട് വരുന്ന കളറാണ് കേട്ടോ. കളർ കിട്ടിക്കോണമെന്നില്ല. അടുത്ത കളറ് ബ്ലാക്ക്. ഒരുവിധം എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്ന കളറാണ് ബ്ലാക്ക്. നമുക്ക് ഏത് ഡ്രസ്സിന് വേണേലും കെട്ടാം അല്ലെ? ഈ ടൈപ്പ് എല്ലാ വാച്ച് ചെയ്ത ഡ്രസ്സിന് വേണേലും കെട്ടാം, കാരണം സ്റ്റീൽ കളറാണല്ലോ ചെയിന്. അടുത്തത് കുറച്ചുകൂടി ചെറിയ കളർ കൂടിയ ഒരു പിങ്ക്. ഇഷ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. എഞ്ചിനു വേഗം വായോ, കൈ നീട്ടിക്കേ. കൈക്ക് നീളില്ലേ, നീട്ടി വാ, അവക്ക് കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്. ഇത് കണ്ടോ, ഏഞ്ചല് കുഞ്ഞായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പം അത്യാവശ്യം തടിയുള്ള കയ്യിലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതാ ഞാൻ എന്റെ കയ്യിലൊന്ന് വെച്ച് തരാം കേട്ടോ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അപ്പം ഇതുപോലെ വെറൈറ്റി കളറുകളുണ്ട്. അപ്പൊ നമ്മുടെ ഈ വാച്ചുകളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന മോഡലാണ്, ഇപ്പോഴത്തെ ട്രെൻഡായി മൂവ് ആയിട്ട് കൊണ്ടിരിക്കുന്ന മോഡലാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇത്തരം വാച്ചുകൾ വേണമെങ്കിൽ നമ്മളെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. അപ്പം വാച്ചുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്, സേഫായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പം നമുക്ക് ഒരാളൊരു പരിഭവം പറഞ്ഞു, എന്താണെന്നറിയോ, ചേച്ചിയുടെ കയ്യിൽ മാത്രം എന്താ വാച്ച് വെച്ചു കൊടുക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് ആ പരാതി അങ്ങ് തീർത്ത് കളഞ്ഞാലോ? അമ്മുക്കുട്ടി ഓടി വായോ, നീ ഒരു സീക്രട്ട് പറയാട്ടോ. അമ്മുക്കുട്ടിക്ക് ഒരു കിടിലൻ പേര് ഞാൻ ഇട്ടിട്ടുണ്ട്. പറയണ അമ്മൂസേ? വേണ്ട, അത്ര അവക്ക് നാണം വരും. അപ്പൊ നമുക്ക് അവളുടെ കൈ കെട്ടി കൊടുക്കാം. ഏത് കളർ അമ്മൂസിന് ഇതിൽ കെട്ടിത്തരണ്ടേ?
എനിക്ക്
വേഗം പറ.
ഡാർക്ക് പിങ്ക്,
ആ പിങ്ക് നമ്മൾ എപ്പോഴും കെട്ടിയത്. അപ്പൊ വേറൊരു കളർ എടുത്താലോ? അതല്ലാതെ വേറൊരു കളർ അമ്മൂസിന് ഇഷ്ടം?
എന്താണ് ഒരു ഗ്രേ കളർ, പച്ച കളർ.
ഗ്രേ അല്ല, ഒരു പച്ച കളർ, പീക്കോക്ക് പച്ച പോലത്തെ കളർ. ഇത് കെട്ടി കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു കൊടുത്തേ. ആ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഏത് കളറുകാർക്കും കയ്യിൽ കെട്ടാൻ പറ്റിയ വാച്ചുകളാണ് കേട്ടത്. ഏത് കളറാണേലും കെട്ടാൻ പറ്റും.
നിങ്ങൾക്ക് ഇതിൽ ഏത് വാച്ച് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണേ.
അമ്മൂസിന്റെ ആണോ എഞ്ചുന്റെ കയ്യിൽ കെട്ടിയതാണോ ഇഷ്ടപ്പെട്ടെന്നാണ് അവള് ചോദിച്ചത് കേട്ടോ. അപ്പം ആരുടെ കൈ കെട്ടിയ വാച്ചാ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കടയിലേക്ക് വരുന്നവരാണെങ്കിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കട മണ്ണാർക്കാട് ആശുപത്രി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പൊ അവിടെ വന്ന് ആരോട് ചോദിച്ചാലും ടൈം സ്റ്റാർ പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം എത്തിച്ചേരാൻ പറ്റും. അപ്പൊ അവിടെ വന്നിട്ട് നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.
അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ ബൈ.